Konni യിൽ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്തു വന്ന ബംഗാൾ സ്വദേശിനി 21-കാരിക്കാണ് ഞെട്ടലുളവാക്കുന്ന അതിക്രമം നേരിടേണ്ടി വന്നത്. കരീമുള്ള, റബുക്കുൽ ഇസ്ലാം, അമീർ ഹുസൈൻ എന്നിവരാണ് ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. വ്യാഴാഴ്ചയാണ് യുവതി ആനകുത്തിയിലെ ലോഡ്ജിൽ താമസം തുടങ്ങിയത്. തൊട്ടടുത്ത മുറിയിൽ താമസിച്ചു വന്നത് ഇറച്ചിക്കടയിലെ ജോലിക്കാരൻ അസാം സ്വദേശി കരീമുള്ള. യുവതിയെ ചൂഷണം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ സുഹൃത്തുക്കൾ രണ്ടുപേരെ ഇയാൾ വിളിച്ചു വരുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. മുകൾ നിലയിലേക്കെത്താൻ റബുക്കുൽ ഇസ്ലാം, അമീർ ഹുസൈൻ എന്നിവർക്ക് കരീമുള്ള വഴികാട്ടി. തുടർന്ന് ഇരുവരും യുവതി താമസിക്കുന്ന മുറിയുടെ വാതിലിലെത്തി പ്രത്യേക ശബ്ദമുണ്ടാക്കി. വാതിൽ തുറന്നതോടെ അതിക്രമിച്ച് അകത്ത് കടന്നു. ശുചിമുറിയിലേക്ക് വലിച്ചിഴച്ചു. കൈകാലുകൾ ബന്ധിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ യുവതി റബുക്കുൽ ഇസ്ലാമിന്റെ കൈ കടിച്ചു മുറിച്ചു. പിടിവിട്ടതോടെ യുവതി ബഹളം വെച്ചു. ഇതോടെ തൊട്ടടുത്ത മുറിയിൽ നിന്നും കരീമുള്ള രക്ഷകനെന്ന വ്യാജേന എത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. യുവതി പിന്നീട് ബ്യൂട്ടി പാർലർ ഉടമയെ വിളിച്ച് വിവരം ധരിപ്പിക്കുകയായിരുന്നു. കരീമുള്ളയെ ആദ്യം സംശയിച്ചതേയില്ല. പിന്നീട് ഇയാളുടെ ഫോൺ വിളി വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. അതിക്രമത്തിന് തൊട്ടു മുൻപ് ഇയാൾ സംസാരിച്ചിരുന്നവരെ കണ്ടെത്തിയത് അങ്ങനെയാണ്. കേസായതോടെ മൂവരും മുങ്ങി. കിട്ടിയ വണ്ടിക്ക് ആലുവയിലെത്തി. അവിടെ നിന്നും നാട്ടിലേക്ക് ട്രെയിൻ കയറി. മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും ട്രെയിൻ റണ്ണിംഗ് സ്റ്റാറ്റസും നോക്കിയെത്തിയ പോലീസ് മൂവരെയും ഷോളാർപേട്ട് സ്റ്റേഷനിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Mathrubhumi News, Pathanamthitta.